ഞങ്ങൾക്ക് ബോരി മുസ്ലിങ്ങളുടെ പള്ളി ഞാൻ കാണിച്ചു തരട്ടെ. ബോരി മുസ്ലിങ്ങൾ, ഇത് മുഹമ്മദ് അലി റോഡാണ്. ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ റോഡ് മുറിഞ്ഞെടുക്കട്ടെ. ഇന്നത്തെ ഡേറ്റ് 10/12/2025. ഇതൊക്കെ ബോരി മുസ്ലിങ്ങളെ പള്ളിയിൽപ്പെട്ടതാണ്. അവരൊക്കെ സ്ഥലമാണ്. ബോരി മുസ്ലിങ്ങൾ മൊത്തം സ്ഥലം വിലക്കെടുത്തേക്കുക. ഇതൊക്കെ ബോരി മുസ്ലിങ്ങളെ ഇതിൽ പെട്ടതാട്ടാ. ഇതൊക്കെ അവർ സ്ഥലം മേടിച്ചിട്ട് ഈ ബിൽഡിങ്ങൊക്കെ മേടിച്ചപ്പോൾ ടവറാക്കി മാറ്റിയതാണ്. ഇങ്ങനെ കുറച്ച് കുറച്ച് വിട്ടുതരാം. ഞാൻ തേങ്ങ ഇവിടെയാണ് ഇവിടെ ബോരി മുസ്ലിങ്ങളെ തേങ്ങ ഇത്. യാ യാ ബാബു ബായ്, ഞാൻ ഇവിടെയാണ് തേങ്ങ കൊടുക്കണത്. ഞാൻ എന്തായാലും ഇവിടെ കട്ടാക്കട്ടെ, ഞാൻ പിന്നെ വിളിക്കാം. ഇവിടെ ബോരികൾക്കുള്ള തേങ്ങ ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോവുക. ഇവിടെ കുറച്ച് കച്ചവടക്കാരുണ്ട്. ഇവിടെ 70 റുപ്യ 80 റുപ്യക്കൊക്കെയാണ് തേങ്ങ വിൽക്കണേ. നമ്മൾ കൊടുക്കൽ 40 റുപ്യ 30 റുപ്യ നമ്മളിന്ന് മേടിക്കുക. ഞാൻ എന്തായാലും ഇവിടെ സ്റ്റോപ്പാക്കട്ടെ. ഇതൊക്കെ അതിൽ പെട്ടതാ, അതൊക്കെ പുതിയ ഉണ്ടാക്കിയതാണ്. ഇവിടെ ബോരി മുസ്ലിങ്ങളുടെ ദർഗയാണിത്. ഈ കാണുന്നതൊക്കെ എന്താ ഇതൊക്കെ ദർഗയപ്പെട്ടതാണ് ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ. കണ്ടില്ലേ നിങ്ങൾ? ഇവിടെയൊക്കെ നല്ല തേങ്ങ പോയിരുന്നേ. എന്തിനാ മോറത്തിൻ്റെ അന്നൊക്കെ തേങ്ങ ഓരോരുത്തരും 1500, 1000, 800, 900, 700, 600, ഭയങ്കര കച്ചവടമായിരുന്നു ഈ ദർഗയിലേക്ക്. ഓരോരുത്തരും ഓരോരുത്തർ തേങ്ങ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഓരോരുത്തർ 4 തേങ്ങ 5 തേങ്ങ ഇവിടെ വന്നു. തേങ്ങ അല്ല, ഇപ്പോൾ തേങ്ങ 40 റുപ്യൊക്കെ കൊടുക്കണത് തോന്നണേ. അതിപ്പോൾ ഇവിടെ 70 റുപ്യ 80 റുപ്യൊക്കെ തേങ്ങ കൊടുക്കണേ. ഇവിടെയൊക്കെ ഈ ബോരി മുസ്ലിങ്ങളൊക്കെ നല്ല പൈസക്കാരാണ്. ഇതൊക്കെ അതിൽ പെട്ട ബിൽഡിങ്ങാണ്. ഞാൻ ഒരു ഇളനീ ചെത്തണ കത്തി മേടിക്കണം, അപ്പോൾ അങ്ങോട്ട് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഇതൊക്കെ ചോറ് ബജാറ് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ വഴിയേട്ടാ. ഈ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ കട്ടുണ്ടായാൽ അത് അവിടെ കൊണ്ടുപോയിട്ട് വിൽക്കുക. അവിടെ ചെന്നിട്ട് ഇതിൻ്റെ മുതലാണെന്നും പറഞ്ഞാലൊന്നും അവിടുന്ന് സാധനം കിട്ടൂല. അതൊന്നും പോയിട്ട് കട്ടുണ്ടായി കഴിഞ്ഞാൽ അത് ആ മാർക്കറ്റിൽ കണ്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും നിങ്ങളിങ്ങനെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് 11,000 പേര് നിങ്ങളാണ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ബോംബെൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതേമാതിരി വിടും. എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം നിങ്ങൾക്ക്. കുറച്ചൊരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടാവും, ചിലപ്പം 15 മിനിറ്റിലൊക്കെ ഉണ്ടാവും അല്ലേ. ഇപ്പോൾ അന്ന് വന്ന് ഇങ്ങോട്ടേക്ക് കടന്ന് ഇതൊക്കെ ഇപ്പോൾ പുതിയ ഇങ്ങോട്ട് കണ്ടില്ലേ, ഇതൊക്കെ വലിയ പള്ളിയത് ഇവരുങ്ങളെ. എന്തായാലും ഞാൻ കുറച്ച് സാധനം ഞാൻ ഏതായാലും ഇവിടെ കട്ടാക്കട്ടത്. മുഹമ്മദ് അലി റോഡിൻ്റെ അടുക്ക് പോണ വഴിയാണ് ഇത്. മാർക്കറ്റാണ്. ഈ മീനും കണ്ണി കണ്ടതൊക്കെ കിട്ടുന്ന മാർക്കറ്റാണ്. ചോർ ബജാറിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള നെൽബജാർ ആ വഴിക്കൊക്കെയുള്ള മാർക്കറ്റ് അത്.
ഞാൻ ഇപ്പോൾ കട്ടാക്കട്ടെ. ഇതും ഒരു മാർക്കറ്റ് കേട്ടാ. ഇപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ച ഒരാളെ നേരമില്ല. എങ്ങനെ കണ്ടില്ലേ, ഇതിനുള്ളിലേക്ക് വരുന്ന സ്റ്റീൽ പാത്രവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും കിട്ടും. ചോറ് ബജാർക്ക് പോണ വഴിയാട്ടത്. ഓക്കെ, ഇതൊക്കെ ഇതിപ്പോൾ എന്താ അറിയോ, ഇവിടെ താമസിച്ച് ബോംബെയിൽ താമസിച്ച ആൾക്കാരൊക്കെ ഇത് കാണുമ്പോൾ ഇവരെ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവരെന്നെ പറയും, മാഷാ അല്ലാ മാനു ഇങ്ങനെയൊക്കെ എടുത്ത് വിട്ട് തന്നെ നന്നായി. കണ്ടില്ലേ, ഇതൊക്കെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത പലരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് മാത്രം. ഇതൊക്കെ ഇവിടൊക്കെ ഇപ്പോൾ പണി, ഇവിടൊക്കെ ടവർ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ അറിയോ, ഇനിയിപ്പോൾ ചോറ് ബജാറിലേക്ക് കിടക്കുകയാണ്. ഓക്കെ, ഈ ഇതാണ് ചോറ് ബജാറാണ് സ്ഥലം. ഇതൊക്കെ ഇവിടെ ബിൽഡിങ്ങൊക്കെ പൊളിച്ചിരിക്കണേ. ഇതൊക്കെ ഇട്ടാ പഴയ കാലത്തുള്ള ബിൽഡിങ്, അതൊക്കെ ഇതാ പുതിയ ഉണ്ടാക്കിയത് കണ്ടില്ലേ. ഇതൊക്കെ നല്ല രസത് കാണാൻ. ഇതൊക്കെ ബിൽഡിങ് പൊളിച്ചതിന് ശേഷം എന്തായാലും ഞാൻ ഇവിടെ കട്ടാക്കട്ടെ. ഇതൊക്കെ ഇപ്പോൾ പുതിയ ചോറ് ബജാർ പറഞ്ഞാൽ ആദ്യമൊക്കെ കാണണം. ഇത് ഇനിയുണ്ട് കുറേ പോകാണ്ട് ഇവിടെ മാർക്കറ്റ് മൊത്തം കാണാൻ. ഞാൻ പിന്നെ ഇത് കട്ടാക്കി പിടിക്കട്ടെ. ഇതാണ് ബോംബെ ചോറ് ബജാർ പറഞ്ഞ സ്ഥലം കേട്ടാ. ഞാൻ ഇവിടെ ഈ സാധനം ഒന്ന് നോക്കട്ടെ. ഇതും എൻ്റെ വണ്ടിമേ ടയറിൻ്റെ ആവശ്യം വരണ. അപ്പോൾ ചോറ് ബജാർ പറഞ്ഞ സ്ഥലങ്ങളതൊക്കെ തന്നെ കേട്ടാ. ഓക്കെ, അതിൻ്റെ മാർക്കറ്റാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ വന്നാൽ എല്ലാതും കിട്ടും. ഇവിടെ കിട്ടാത്ത ഒന്നുമില്ല, എല്ലാ സാധനമുണ്ട്. അതുപോലെ വാഹനത്തിൻ്റെ അതാ എന്താ കാണി, എത്ര പേര് കാണാൻ ആഗ്രഹിക്കണമെന്നറിയോ? ബോംബെ ഒഴിവാക്കി പോയ അനവധി ആൾക്കാരുണ്ട് പ്രവാസി ലോകത്ത് താമസിക്കുന്ന ആൾക്കാർ. അവരൊക്കെ ഇതൊക്കെ കണ്ടു പോയ ആൾക്കാരാണ്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കുറച്ച് കമൻറ്റുകളൊക്കെ എഴുതുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എഴുതുക. ഇപ്പോൾ മഗ്‌രിബ് വാങ്ങി കൊടുക്കേണ്ട സമയമായി. ഞാൻ ഈ വണ്ടിയുടെ രണ്ട് ടയറുണ്ടായിരുന്നു. ഞാൻ സൈക്കിൾ ഇളനീന് കൊല വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ. ഇവിടെ കിട്ടാത്ത ഒന്നുമില്ല. അതുപോലെ ഇവിടെ വെള്ളിയാഴ്ച ഭയങ്കര മാർക്കറ്റാത്. വെള്ളിയാഴ്ച വന്നാൽ ഇത് എടുക്കാൻ നിന്നാൽ മൊത്തം എടുക്കാണ്ട്. കണ്ടില്ലേ, ഇവിടെ എല്ലാ സാധനത്തെ വണ്ടിയുടെ ടയർ കണ്ടില്ലേ. നമ്മൾ ടയർ പഞ്ചറായി കഴിഞ്ഞാൽ കണ്ടില്ലേ, ടയർ പഞ്ചറായി കഴിഞ്ഞാൽ എല്ലാ സാധനവും ഇവിടെ കിട്ടാണ്ട്. ഓക്കെ, ഇതിൻ്റെ മാർക്കറ്റാണ് മൊത്തം. ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണിക്കേണ്ടത്? അതുപോലെ ഡ്രിൽ മെഷീന് ഇവിടെ വന്ന വില ഇവർ കുറേ പൈസ ഒക്കെ പറയും, പക്ഷേ ഇവിടെ എല്ലാം ഉണ്ട്.
ഇവിടെ ഇവരിപ്പോൾ കുറച്ച് പൈസ ഒക്കെ പോരാ, അത് നമുക്കറിയാലോ ഇന്ന് ഇന്ന വിലക്ക് കിട്ടുമെന്നുള്ളത്. അപ്പം നമ്മളാണ്ട് ആ വിലാണ്ട് പറഞ്ഞാൽ ആയിട്ട് കിട്ടുകയോ. പിന്നെ ഇവിടെയൊക്കെ നടന്നു പോകുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം, പോക്കറ്റിൽ പൈസ വെച്ചിട്ട് വല്ലാതെ നടക്കരുത്, ഇല്ലെങ്കിൽ തട്ടിപ്പറിയാണ്. ഇവിടെ എല്ലാ ഇടപാടും ഉണ്ട്. ആളെ നോക്കിയിട്ടാണ് ഇവിടെ പെരുമാറുക. എന്നാ വെക്കട്ടെ, ഇവിടെ ഞാൻ ഇവിടെ വാങ്ങി കൊടുക്കേണ്ട മഗ്‌രിബ് വാങ്ങി കൊടുത്ത് എന്തായാലും ഞാൻ ഇവിടെ വെക്കുകയാണ്. സംസീറാക്ക, നിങ്ങൾ എനിക്ക് കൊടുത്താച്ചാ വാളിതാ ഈ കമ്പനിയുടെ പള്ളിക്കൽ വാങ്ങി കൊടുക്കണ കണ്ടില്ലേ, ഈ സാധനമാണ് ഇത്. പക്ഷേ ഇത് ഒറിജിനലല്ല ഈ സാധനം. അത് ഇത് സംസുക, ഇത് ഞാൻ യൂട്യൂബിലേക്കൊക്കെ വിടുന്നുണ്ട്, നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ കാണലുള്ളതാണ്. എൻ്റെ സ്ഥലം എൻ്റെ മൂത്താപ്പാടെ മോന്, എൻ്റെ ജ്യേഷ്ഠന് തെങ്ങ് കയറുന്ന ആ വാളൊക്കെ മൂത്താപ്പട മോനെ കൊടുത്തേക്കലേ. ഞാൻ ഇവിടെ ചോദിച്ചോക്കട്ടെ, ഇത് വേണ്ടൊരു ഇത് വേണമെങ്കിൽ പറഞ്ഞോട്ടാ. തേങ്ങ മലായി എടുക്കണ സ്റ്റീലിൻ്റെ കത്തിയത് ഇതിവിടെ ഇവിടെ കിട്ടാണ്ട് ഇത് 150 റുപ്യ, 150 റുപ്യാണ് സേ, 150 റുപ്യാണ് കേട്ടാ. हाँ, स्टील का मेरा पास है, नारियल का काम अच्छा हो गया, बता दिया, अभी मेरा दोस्त लोग भेज देगा. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇവിടെ റെഡി ഇതാണ് ഷർട്ട് കട ഇതാണുള്ളത്, തണുപ്പിനിടണ ഇതൊക്കെ എല്ലാം ഉണ്ട്. പല വിലയുണ്ട്, 150 റുപ്യ. അത് കഴിഞ്ഞ് എടുക്കാൻ നിന്നാൽ ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോകണം, ഭക്ഷണം ഉണ്ടാക്കാണ്ട് ഒരുപാട് പണിയുണ്ട്, വണ്ടി കാലിയാക്കാണ്ട്. ഞാൻ മരം മുറിക്കണ ഒരു മിഷൻ കിട്ടുമെന്ന് വിചാരിച്ചാൽ വന്നാൽ തെങ്ങുമ്മ കയറുമ്പോഴേ ഇങ്ങനെ കറണ്ടിന് ബാറ്ററിക്കുള്ള സാധനം ഉണ്ടല്ലോ, അപ്പോൾ അത് പോയി അതിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് വന്നതാണ്. പിന്നെ ഇളനീ ചെത്തണ ഒരു കത്തിയും വേണമെന്ന് പറഞ്ഞു ചെറുക്കനെ. ഇതാ ഇവിടെ കിട്ടാത്ത ഒന്നുമല്ലേ, ഇവിടെ എല്ലാതും കിട്ടും. കുറച്ച് കറങ്ങാണ്ട് കറങ്ങിയാൽ ചെറിയ ചെറിയ പൈസക്ക് എല്ലാ സാധനം കിട്ടും. അപ്പോൾ അതിനൊക്കെ പാടെ വണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ മരുവ് വാങ്ങിക്കൊടുത്ത് ഇനി നിസ്കരിക്കണം, ഉച്ച ഉണ്ടാക്കാണ്ട് മാർക്കറ്റിൽ പോകാണ്ട്. ഈ സമയത്തൊക്കെ മാർക്കറ്റിൽ പോയി വരവാ. ഇനി ഇവിടെ ചോദിച്ചോക്കട്ടെ. അങ്ങനെ വന്ന് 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 ഇവിടൊക്കെ എത്തിയിട്ടാ. ഇനി ഇവിടം കൊണ്ട് വെക്കട്ടെ. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ആണ്. എല്ലാ സംഗതി ഞങ്ങൾക്ക് വിട്ട് വിട്ട് കാണിച്ചെന്ന്. 1 10 12 2025. ഇങ്ങനെ ഓരോ വീഡിയോസുകളൊക്കെ ഞങ്ങൾക്ക് എടുത്ത് വിട്ടു തരുന്നുണ്ട്. നിങ്ങൾ ഇതിനെപ്പറ്റി വേണ്ടാത്തതൊക്കെ എഴുതുന്നുണ്ട്, വേണ്ടാത്ത കമൻറ്റുകളൊക്കെ വേണ്ടാത്തതൊക്കെ എഴുതുന്നുണ്ട്. എത്ര ആൾക്കാർ പറയണ്ട, എടാ അനക്ക് ഭ്രാന്താണ്, അനക്ക് തലക്ക് സുഖമില്ല, അനക്ക് ഭ്രാന്ത, എന്തൊക്കെ കുറേ ആൾക്കാർക്ക് വേണ്ടാത്ത കമൻറ്റുകളൊക്കെ എഴുതുന്നുണ്ട്. എന്താ ഞാൻ ചെയ്യുക? ഞങ്ങൾക്ക് ഇങ്ങനെ ബോംബെൻ്റെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരുമ്പോൾ ഓരോരുത്തർ ഇന്നെ വേണ്ടാത്തതൊക്കെ പറയും. അതിൻ്റെ കാട്ടിക്കൂട്ടിൽ അങ്ങനെയാണ്. കാരണം നല്ല നല്ല വിദ്യാഭ്യാസം വിവരം വേണം. നല്ല രസത്തിൽ കൂടെ നല്ല രീതിയിൽ കൂടെ എടുത്തിട്ട് അത് അതിൻ്റെ രീതിയിൽ കൂടെ എടുത്തിട്ട് വീഡിയോ എടുത്ത് വിടണം. അത് എനിക്കറിയില്ല. ഞാനത് സ്കൂളിലും പോയിട്ടില്ല, മദ്രസിലും പോയിട്ടില്ല. പിന്നെ ഞാൻ കുറ്റിപ്പുറമുള്ള ആളാണ്, മറവഞ്ചേരിയുള്ള ആളാണ്. ഞാൻ ചെറുപ്പം മുതൽ ഇങ്ങനെ ഈ സംസാരം തന്നെ എൻ്റെ, അല്ലാതെ എനിക്കിപ്പോൾ അതിനെ നല്ല രീതിയിൽ കൂടെ തർജ്ജമ ചെയ്തിട്ട് സംസാരിക്കാനുള്ള കഴിവൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയും, ആ പറഞ്ഞതിനുള്ള വേറൊന്നുമില്ല എൻ്റെ മനസ്സിൽ. എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അപ്പം പറയും ഞാൻ. പിന്നെ മനസ്സിലായി അപ്പം ഞാൻ സെക്കൻഡ് നേരം കൂടെ മറക്കുകയാണേ. എന്താ ഈ കണ്ട നേരം എന്തൊക്കെയോ പറഞ്ഞ് അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ കമൻറ്റ് വരുമ്പോഴാണ് ഞാൻ തലമ കയ്യൊക്കെ റബ്ബേ ഇതൊക്കെ എപ്പോഴാണ് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടാൻ. നിങ്ങൾ 11,000 പേര് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തത്, അതൊന്നും ഒരിക്കലും മറക്കൂല. എന്തായാലും ഇൻഷാ അല്ലാ ഇപ്പം മഗ്‌രിബ് വാങ്ങി കൊടുത്ത് കഴിഞ്ഞാൽ ഞാനിന്ന് പള്ളികൾക്ക് പോകണം, എനിക്ക് ഒന്ന് രണ്ട് കത്തി മേടിക്കാനുണ്ട്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയണില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിക്കോളി. ചിലവരിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ആരും ഈ വീഡിയോ എടുക്കൂല. കാരണം അല്ലെങ്കിൽ തന്നെ വീഡിയോ എടുത്താൽ പറയും എന്താ അറിയോ, അവനവൻ്റെ നാട്ടിൽ ചെന്ന ആൾക്കാർ പറയും ആ ചെക്കനിക്ക് ഭ്രാന്താണില്ലെന്ന് ചോദിക്കും. അത് വിചാരിച്ചിട്ടാണ് ഓരോരുത്തർ. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ഇവിടെ വെക്കട്ടെ, ഇനി കൂടുതൽ പറഞ്ഞില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് എൻ്റെ വാക്കിൽ നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് എന്നോട് പൊരുത്തപ്പെടുക. അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി. ഇത് 10-ാം തീയതിക്കലത്തെ വീഡിയോ, 10/12/2025, Chhatrapati Shivaji terminus. Like ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. Okay, thank you. അസ്സലാമു അലൈക്കും. സംസുഖ, നമ്മളെ ഈ ഉസ്താദങ്ങളെ അറിഞ്ഞിക്കണ? ഉസ്താദിന്റെ പേരെന്താ? ഉസ്താദിന്റെ പേരെന്താ? വയത് സംസുഖ. ഇന്ന് 1-ാം തീയതി ഇപ്പൊ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഏഷട ഒരു ഏഴേക്കാലായി. എന്റെ യൂട്യൂബ് ഞാനൊരാളെ കണ്ട ഞാൻ വിടും. ഞാൻ എന്റെ നമ്മളെ യൂട്യൂബ് ചാനൽ സംസുഖ, നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഈ ഉസ്താദ് ഇവിടെ അന്വേഷിച്ച് പിടിച്ചിട്ട് വന്നതാണ്. പിന്നെ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളെ നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ജെ ജെ ഹോസ്പിറ്റലിൽ അവിടെ പോവുമായിരുന്നു. ആ പോണ സമയത്ത് പോകാൻ നിൽക്കുകയാണ് ഇവിടുന്ന്. അങ്ങനെയാണ് മൂപ്പരാര് ഇവിടെ വന്നപ്പോൾ മൂപ്പരാർക്ക് ഇവിടെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ വിടാതെ കാണലുണ്ട് അത്ര മൂപ്പരാര്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മളെ ഇന്നെ കാണാൻ വേണ്ടി വന്ന് ഇൻഷാ അല്ലാ നിങ്ങൾ ഇന്നെ കണ്ടതിൽ വളരെ സന്തോഷമായി കേട്ടോ ഉസ്താദേ, ഇൻഷാ അല്ലാ. അപ്പോൾ സംസുഖ ഒരു നമുക്ക് ഇനി കാണണം. ഇതിനെ യൂട്യൂബിൽ വിടല്ലേ, തന്നെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങറായി. ഞാൻ ആരെ കണ്ടാലും യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ടാലും ശരി അല്ലാത്തവരും ശരി, ഞാൻ എൻ്റെ മനസ്സിലൊന്നും ഇരിക്കൂല. മൂപ്പരാക്ക് എന്നോട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വന്ന് അങ്ങനെ ഒരുപാട് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആഗ്രഹങ്ങൾ അള്ളാഹു സ്ഥാപിച്ചോണ്ട് നമുക്ക് എല്ലാവരും ഇൻഷാ അല്ലാ. ഞാൻ കൂടുതൽ പറഞ്ഞു, ഞാൻ കസ്റ്റമർ വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ.
ഇത്ര മതി. നമ്മളൊരു വീഡിയോ എടുക്കാനാണ് സന്തോഷം. നമ്മളെ അസർക്ക വന്നതാണ്.
അതിനിപ്പോ ഗ്രൂപ്പിലും
ഇല്ല ഇല്ല ഇല്ല, ഗ്രൂപ്പിലൊന്നും പോവില്ല. ഇത് കളി ഇത് പോണോടത്തേക്കാണ് പോകുന്നത്. സംസുക്ക, നമ്മളെ യൂട്യൂബിൽ നിന്ന് നമ്മളെ പരിചയപ്പെട്ട് ഇന്ന് നിങ്ങളെ പേരെന്താ പറഞ്ഞു?
ഷാദ് ഷാദ്.
സാദിക്ക, സാദ് ഭായ്. എവിടെ വീട് പറഞ്ഞു?
കണ്ണൂര്.
കണ്ണൂരില്ലേ. അപ്പോൾ നമ്മളെ സംസുക്ക നമ്മളെ യൂട്യൂബ് ചാനൽ ഇവർ കാണുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെ കണ്ടുകൊണ്ട് പിന്നെ രാവിലെ അവിടെ വന്നില്ല ഞങ്ങൾ.
ആ, രാവിലെ.
രാവിലെ അവിടെ വന്നപ്പോൾ ഇവരോട് ചോദിച്ച്, അപ്പോൾ ഞാൻ ഇവിടെ ഇല്ലാത്ത കാരണം വൈകുന്നേരം വരുമെന്ന് പറഞ്ഞപ്പോൾ വൈകുന്നേരം വന്ന് നമ്മളെ കാണാൻ വന്നിക്കാണ് കേട്ടോ. സംസുക്ക, നിങ്ങളെ പറ്റി അന്വേഷിച്ചിക്കണ്, സുഖം തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാറല്ല, ഞങ്ങൾ ഇത് ഡേറ്റ് എത്ര തീയതിയാ? 8-ാം തീയതി അല്ലേ? 8/12/2025. എല്ലാവരോടും, യൂട്യൂബിലുള്ള എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും.